SAMASTHA എപ്പോഴും സമസ്തക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ആളുകൾ കൂടുതൽ സമസ്തയോട് അടുക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ആ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള നല്ല നല്ല പ്രചരണങ്ങൾ നാടൊട്ടാകെ നടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ സമസ്തക്കെതിരെ വരുമ്പോൾ SAMASTHA കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ വളരെ ഒരു തണുത്ത രീതിയിലായിരുന്നു നമ്മുടെ എസ് കെ എസ് എഫും അതൊക്കെ പോയിരുന്നത്. ഞാൻ എല്ലാ യൂണിറ്റിലും അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മജ്ലിസിനൂറുണ്ടാവും, സലാത്ത് വാർഷികം ഉണ്ടാവും, മതപ്രഭാഷണം ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ പാക്കവിമാർ ഇവരൊക്കെ നിറഞ്ഞാടുന്നൊരു കാലഘട്ടം. ഇപ്പം പ്രത്യേകിച്ച് സമസ്തയുടെ വിഷയം വന്നപ്പം നമുക്കങ്ങനെയുള്ള വാക്കവിമാർ ഇവരൊന്നും കാണുന്നില്ല, പ്രകാശ പ്രഭാഷകന്മാരെ ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നത്, കുറേ പ്രഭാഷകന്മാർ വന്ന് സമസ്തയെക്കുറിച്ച് ഭയങ്കരമായിട്ട് അളന്ന് മുറിച്ച് പുകഴ്ത്തി പറഞ്ഞ് ഓരോ നാടുകളിലും പോയിട്ട് കോടികൾ ഒക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ സമസ്തയുടെ പേരിൽ തന്നെ നടന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ സമസ്തയെ പൂർണ്ണമായിട്ടും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ കുറേ അവതാരങ്ങൾ വരും പോവും. പക്ഷേ എല്ലാ കാലത്തും സമസ്തയുടെ കൂടെ സമസ്തയുടെ പണ്ഡിതന്മാർ, കറകളഞ്ഞ പണ്ഡിതന്മാരും ഉമറാക്കളും സയ്യിദന്മാരും എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ആദർശ വ്യതിയാനമില്ലാതെ മനസ്സിൻ്റെ ഉള്ളിൽ ആത്മീയത നിറഞ്ഞ് ആ ഒരു ബർക്കത്തോട് കൂടിയിട്ട്, കാരണം ഈമാനോട് കൂടിയിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് സമസ്തയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കേവലം സ്റ്റേജുകളും മറ്റും പറയുന്ന ഒരു വാക്കല്ല, അത് നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാത്തിലും ഉൾക്കൊള്ളുന്നൊരു സംവിധാനമാണ്. അപ്പോൾ അതിനെ, അത് നമ്മുടെ ആദർശമാണ്. ആ ആദർശം നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ മഹാന്മാർ, അതുപോലെ തന്നെ നമ്മുടെ പിതാമഹന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന അതേ വഴിയിലൂടെ കുറേ വിശ്വാസങ്ങളും കുറേ സംഘടനകളും മറ്റുള്ളതൊക്കെ നമുക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പലതും നമുക്ക് മുന്നിൽ വന്ന് കുറേ ആളുകൾ പോയിട്ടുണ്ട്. അത് മുജാഹിദായിട്ട് പോയിട്ടുണ്ടാവാം, മൗദൂദിയായിട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും. കുറേ ആളുകൾ നാസ്തികത ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാരണം വിശ്വാസത്തെ വിശ്വാസപരമായിട്ട് നമുക്ക് ചെറിയ ചെറിയ ചാഞ്ചാട്ടങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മൾക്ക് ഈമാനില്ലെങ്കിൽ നമ്മൾ തെറിച്ചു പോകും. അപ്പോൾ ഈ ആത്മീയമായിട്ടുള്ളൊരു വിശ്വ വിഷയം, വിശ്വാസം, അത് വളരെ പ്യൂറായിട്ടുള്ള, നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച്, പ്രത്യേകിച്ച് ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് രാഷ്ട്രീയമായിട്ട് നമ്മൾ കാണാനോ ഇതിനോ ഒരിക്കലും പറ്റുന്ന ഒരു വിഷയവുമല്ല. അപ്പോൾ നമുക്ക് സമസ്തയുടെ നൂറാം വാർഷികം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തലമുറകളിലേക്ക് ഈ ഒരു ആദർശത്തെ എത്തിക്കേണ്ടതും SAMASTHA നമുക്ക് നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ള ആ ഒരു വഴിയിലൂടെ നമ്മൾ അതിൽ അടി അടിയുറച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഉസ്താദുമാരെയും മുഷാവറ അംഗങ്ങളെയും ഇവരൊക്കെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടൊക്കെ മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്. അതിലൊന്നും യാതൊരു സംശയവുമില്ല, ആരെയും സംശയിക്കേണ്ട കാര്യവും മറ്റുമൊന്നുമില്ല. കാരണം സുന്നത്ത് ജമാഅത്തിൻ്റെ കാവലാളുകളായിട്ടുള്ള ആളുകളാണ് അവർ. അവരെ നമ്മൾ ബയ്യത്ത് ചെയ്തതാണ്. അതിൽ നമ്മൾ അടിയുറച്ച് നിൽക്കുന്നാൽ മാത്രമാണ് നമുക്ക് സ്വർഗം പ്രാപ്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തരത്തിലുള്ള ഷെറുകളിൽ നിന്നും ചിന്തകളിൽ നിന്നും മറ്റും അതിൽ നിന്നൊക്കെ നമ്മെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ എല്ലാ മക്കളും സമസ്തയുടെ എല്ലാ ആളുകളും സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുന്ന എല്ലാ ആളുകളും അത് അംഗീകരിക്കുകയും സമസ്തയുടെ പ്രഖ്യാപനങ്ങളും ഒക്കെ അംഗീകരിച്ചിട്ടുണ്ട്. അംഗീകരിക്കാത്ത കുറേ ആളുകൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ കാര്യങ്ങൾ തിരിയും. അത് തിരിയാനുള്ള ഒരു ബോധം അള്ളാഹു അവർക്ക് നൽകട്ടെ. ഈ നൂറ് വർഷം എന്ന് പറയുമ്പോൾ ഈ നൂറ് വർഷം പാണക്കാട് കുടുംബത്തെയും അവരെ എതിരേൽക്കുകയും അവരെ സ്നേഹിക്കുകയും പാണക്കാട് തങ്ങന്മാരെ സമസ്തയുടെ ഒരു ചെറിയ മദ്രസയാവട്ടെ, മഹല്ല് കമ്മിറ്റി ആവട്ടെ, മറ്റ് ശരിയ കോളേജുകളാവട്ടെ, എത്തീങ്കാനകളാവട്ടെ, ഇനി എസ് കെ എസ് എഫിൻ്റെ എസ് കെ എസ് എഫ് ആവട്ടെ, എസ് വി എസ് ആവട്ടെ, എന്തൊക്കെയോ സമസ്തയുടെ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ വിങ്ങുകളോ ഉണ്ട്. എല്ലാത്തിലും തങ്ങന്മാരെ ഉൾപ്പെടുത്താത്ത ഒരു കമ്മിറ്റിയില്ല. അപ്പം എത്രത്തോളം പാണക്കാട് തങ്ങന്മാർക്ക് SAMASTHA കൊടുക്കുന്ന ആ ഒരു വാല്യൂ, ആ ഒരു സ്ഥാനം അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായിട്ടുള്ള പ്രസ്ഥാനം ഇനിയും കൂടുതൽ ശക്തമായിട്ട്, പഴയതിനേക്കാളും ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. ആ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ സ്ഥലങ്ങളിലും നമുക്കറിയാം, മറ്റുള്ള വിഘടിതമായിട്ടുള്ളതും അതല്ലെങ്കിൽ മറ്റു മൗദൂദി ആവട്ടെ അല്ലെങ്കിൽ തബ്ലീഗ് ആവട്ടെ, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ നിസ് സ്ലോ ആയിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം പ്രവർത്തിക്കാത്ത ഭാഗങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇപ്പം തന്നെ കുറേ യൂണിറ്റുകൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നടക്കാൻ പോകുന്ന സമസ്തയുടെ പരിപാടി, അവിടെ ഇഷ്ടംപോലെ മദ്രസകളുടെയൊക്കെ എണ്ണം യഥാർത്ഥത്തിൽ ഞാൻ നോക്കിയിട്ടില്ല, ഒരു വലിയൊരു സംഖ്യ മദ്രസകൾ അവിടെ ഉണ്ട്. സമസ്തൻ്റെ കീഴിൽ പള്ളികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. മംഗലാപുരമൊക്കെ അതുപോലെ തന്നെ മംഗലാപുരം മംഗലാപുരത്ത് ആദ്യം SAMASTHA കുറവായിരുന്നു, അവിടെ എ പി പ്രസ്ഥാനത്തിൻ്റെ ആളുകളായിരുന്നു കൂടുതൽ. ഇപ്പോൾ ഏകദേശം രണ്ടും തുല്യമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ തുടക്കത്തിലുള്ള ആ സമസ്തയുടെ ബ്രാഞ്ചുകളും കാര്യങ്ങളും ഇന്നത്തെ ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട എല്ലാവരും, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കുന്ന എല്ലാ ആളുകളും സമസ്തയുടെ കൂടെ അടിയുറച്ച് നിൽക്കണം. അതിൽ മാത്രമാണ് സത്യമുള്ളത്. ഇതിൻ നമ്മളെ നിലനിൽപ്പാണ് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. SAMASTHA ഇല്ലെങ്കിൽ എന്ത് എന്ന്, കാരണം ഈ ഇതുണ്ടാവുമ്പോഴാണ് അതിൻ്റെ വില അറിയില്ല. അതില്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഓരോ മഹലുകളിലും സ്വാഭാവിക SAMASTHA ഇല്ലെങ്കിൽ പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മുജാഹിദ് വരും, ജമാഅത്ത് വരും, പലതും വരും. അപ്പം സമസ്തനെ മാത്രം മദ്രസ പറ്റൂല എന്ന് പറയുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അപ്പം ഇങ്ങനത്തെ ഒരു പ്രയാ പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പം വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് എല്ലാവരുടെയും സഹായങ്ങളും സേവനങ്ങളും ലഭിച്ചുകൊണ്ടേയിരിക്കണം. ഇത് കിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. അപ്പം നമ്മളതിനെ കൂടുതൽ ശക്തിവത്തതായിട്ട് കൂട്ടി അതിന് ശക്തി ഊർജവും കൂട്ടിക്കൊടുക്കുക എന്നല്ലാതെ മറ്റുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് നമ്മളാരും പോകരുത്, അതിന് നിൽക്കരുത്. പ്രത്യേകിച്ച് ഇതൊരു മതപരമായിട്ടുള്ള കാര്യമാണ്, ആത്മീയമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആത്മീയമായിട്ടൊക്കെ പോകുന്നൊരു സംഭവത്തെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിൽ അത് മാറി നിൽക്കുക, അതിനെ എതിർക്കാതെ നിൽക്കുക, പ്രയാസപ്പെടുത്താതെ നിൽക്കുക. അതിൽ ഹയറുണ്ടാവും, ബർക്കത്തുണ്ടാവും. കാരണം SAMASTHA കൊണ്ടുവന്ന എല്ലാ സംവിധാനങ്ങളിലും ബർക്കത്തുണ്ട്. നമുക്കറിയാം, എസ് എൻ ഇ സി എട്ട് മാസം ഒമ്പത് മാസം ആവുന്നുള്ളൂ. അതിൻ്റെ ഫെസ്റ്റ് കഴിഞ്ഞു, ആൺകുട്ടികളുടെ ഫെസ്റ്റ് കഴിഞ്ഞു, ഒക്കെ വൻ വൻ വിജയമായി. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കഴിഞ്ഞു. അവിടെയൊക്കെ ഉണ്ടായിട്ടില്ല. കാരണം മറ്റുള്ള ഇതിലൊക്കെ പഠിച്ച കുട്ടികൾ പുതിയ സിലബസിൽ വന്ന്